ഒരു ഭാഗത്ത് അതിഭീകരമായിട്ടുള്ള വിശ്വാസമാണ്, ഈശ്വരവിശ്വാസം. ഓരോ ക്ഷേത്രങ്ങളിൽ, പള്ളികളിൽ പ്രാർത്ഥനകൾ, അതെല്ലാം നമ്മൾ പറയുന്നത് വിശ്വാസം എന്നുള്ളതിനെ പറ്റി വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് വേണ്ടി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത്, എന്തൊക്കെയാണ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ചെയ്യണേ എന്ന് പറയാൻ പോലും കഴിയാത്തതുണ്ട്. ഒരു ഭാഗത്ത് വിശ്വാസമാണ്, ആചാരങ്ങൾ ചെയ്യണത് വിശ്വാസമാണ്, പ്രാർത്ഥിക്കണത് വിശ്വാസമാണ്, എല്ലാം ഈശ്വരനെ ഭയങ്കര വിശ്വാസമാണ്. ഇപ്പുറത്തെ സൈഡിലോ നമ്മുടെ കുടുംബ ബന്ധങ്ങളിലോ സുഹൃത്തുക്കളുടെ അടുത്തോ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോടോ ഒന്നും വിശ്വാസമില്ല. അപ്പോൾ വിശ്വാസത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഭാഗത്ത് വേണ്ടത് വിശ്വാസം എന്നുള്ള പറയുന്ന സംഭവത്തെ നമ്മൾ ചെയ്യുന്നു. ഈശ്വരൻ ഇങ്ങനെയൊക്കെയാണ്, ഈശ്വരൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്തു തരും. അതായത് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വഴിപാട് ചെയ്താൽ നമുക്കെല്ലാം ചെയ്ത് കിട്ടും. നമ്മൾ വേറെ മുൻ എപ്പിസോഡിലൊക്കെ സംസാരിച്ച പോലെ നമ്മുടെ പേരിനകത്തെ ഒരു അക്ഷരം മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നന്നാവും. അതിനുവേണ്ടി നമ്മൾ അക്ഷരം മാറ്റുന്നു, അതിനെ ഗസറ്റിൽ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നു, അതിനുവേണ്ടി പണം മുടക്കുന്നു. അത് നമ്മുടെ വിശ്വാസം ഒരു ഭാഗത്ത് നമ്മളെ അതിഭീകരമായിട്ട് നമ്മളെ സംരക്ഷിക്കുന്നു. കാരണം അത് ശരിയാവോ തെറ്റാവോ എന്ന് നമുക്കറിയില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ധാരാളമായിട്ട് പണം മുടക്കുന്നു. അതുകൊണ്ട് നന്നായില്ല എങ്കിൽ പോലും നമ്മളതിനെ ആശ്വസിക്കുന്നു. കാരണം അത് ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളത് വിട്ടുകളയും. ഇപ്പറയോ സ്വന്തം അച്ഛനെ അമ്മയെ വിശ്വാസമില്ല. സ്വന്തം അച്ഛനും അമ്മയും എനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഈ പറഞ്ഞ പോലെ എൻ്റെ നാശത്തിന് വേണ്ടി ഇങ്ങനെ കാണിക്കുകയാണ്. എൻ്റെ ഭർത്താവിനെ എനിക്ക് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിയില്ല, അയാൾക്ക് വേറെ എന്തൊക്കെയോ തരികിടയുണ്ട്. എൻ്റെ ഭാര്യയെ എനിക്ക് അയ്യേ വിശ്വസിക്കാനേ പറ്റില്ല. അയലക്കത്തുള്ളവർ ഒരാളെ വിശ്വസിക്കാൻ കൊള്ളില്ല, എല്ലാവരും പാരകളാണ്. പിന്നെ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ആരെയെ വിശ്വസിക്കാവുന്നേ? സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ കുറേ ആളുകളുണ്ട്, അടുപ്പിക്കാൻ കൊള്ളില്ല, വിശ്വസിക്കാനേ കൊള്ളില്ല. നമുക്ക് ചുറ്റുമുള്ള എല്ലാവരെയും അവിശ്വസിക്കുകയാണെങ്കിൽ ഈ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ നമ്മളെപ്പറ്റി ഇങ്ങനെ തന്നെയല്ലേ പറയുക? നമ്മളെ ഏതെങ്കിലും കാര്യത്തിന് അവർ അടുപ്പിക്കുകയോ? നമ്മളൊരാളെ അങ്ങോട്ട് വിശ്വാസമില്ലാതെ എങ്ങനെയാണ് വേറൊരാൾക്ക് നമ്മളെ ഇങ്ങോട്ട് വിശ്വാസം ഉണ്ടാവുക? പരസ്പര വിശ്വാസമില്ലാതെ എങ്ങനെയാണ് ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തരാൻ കഴിയുക?